എല്ലാവർക്കും നമസ്കാരം. ഈ പുതുവർഷ ആരംഭത്തിൽ പ്രധാന ഗ്രഹങ്ങളുടെ ഇപ്പോഴത്തെ ഗ്രഹനില വെച്ച് കൂടുതൽ സൂക്ഷ്മമായി ഗണിച്ചെടുത്ത ആ ഒരു ഗണിത ഫലങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഇവിടെ പറയാൻ പോകുന്നത്. ഇന്ന് നോക്കുന്നത് ഈ ഭരണിപൂരം പൂരാടം നക്ഷത്രക്കാർക്ക് നിങ്ങൾക്ക് ഏറ്റവും അടുത്ത് നിങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരുന്ന നാല് പ്രധാനപ്പെട്ട സംഭവങ്ങൾ ഏതൊക്കെയാണെന്നാണ് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ആ ഇന്നലത്തെ ഒരു കാര്യം അതുകൂടി ഒന്ന് പറഞ്ഞിട്ട് നക്ഷത്രഫലത്തിലേക്ക് പോകാം. ഇന്നലെ വീഡിയോ ഇടാൻ സാധിക്കാതിരുന്നത് ഇവിടെ ഈ ക്ഷേത്രത്തിന് പുറത്തൊരു ആവാഹന പൂജയുണ്ടായിരുന്നു. അതിലൊരു രക്ഷസിനെയും അഞ്ചലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ആത്മാക്കളെയും ആവാഹിക്കാനുണ്ടായിരുന്നു. അവരെ ആവാഹിച്ച് ഒരു കുടത്തിനുള്ളിലാക്കി തിരുനെല്ലി ക്ഷേത്രത്തിലേക്ക് അവിടെ കുടിയിരുത്താൻ പറഞ്ഞ് കൊടുത്തുവിട്ടു. അതാണ് ഇന്നലെ കാണാതിരുന്നത്. അപ്പോൾ നമ്മുടെ നിത്യപൂജയിലേക്ക് നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും ഉൾപ്പെടുത്തേണ്ട ആളുകൾ താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ തരേണ്ടതാണ്. അപ്പോൾ ഇന്നത്തെ ഈ നക്ഷത്ര വിവരണങ്ങളിലേക്ക് നോക്കുമ്പോൾ ഏറ്റവും ആദ്യം തന്നെ പറയട്ടെ, ഈ വരുന്ന മീനം മേടം ഇടവം മാസങ്ങൾ ഈ പറഞ്ഞ ഭരണിപൂരം പൂരാടം നക്ഷത്രക്കാർക്ക് ഏറ്റവും ഗുണകരമാണ്. ആ പ്രത്യേകിച്ചും ഈ മേടമാസത്തിലെ വിഷുവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ആ രണ്ടാഴ്ച കാലം നിങ്ങളെ സംബന്ധിച്ച് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തിൽ നിങ്ങൾക്ക് ലഭിക്കാവുന്ന അനുഗ്രഹങ്ങളിൽ വെച്ച് ഏറ്റവും അനുഭവ ഫലങ്ങൾ കൂടിയ ആ രണ്ടാഴ്ച കാലഘട്ടമാണ് ഈ പറഞ്ഞ ആ ഒരു സമയം. അങ്ങനെയാണ് നമുക്കിവിടെ രാശിഫലത്തിൽ കാണാൻ സാധിക്കുന്നത്. ഇന്നത്തെ ഈ വീഡിയോ എടുത്തിരിക്കുന്നത് ഈ ഭരണി പൂരം പൂരാടം നക്ഷത്രക്കാർക്ക് ഈ വരുന്ന ജനുവരി മാസം മുതൽ അടുത്ത ആറ് മാസത്തിനുള്ളിൽ വരാനിരിക്കുന്ന ആ പ്രധാനപ്പെട്ട സംഭവവികാസങ്ങളെ കുറിച്ചിട്ട് ഒന്ന് പറയാനാണ്. ആ ഒരു പക്ഷേ ഈ ആറ് മാസം എന്ന് പറഞ്ഞത് ഈ ഒരു എട്ട് മാസം വരെ അങ്ങോട്ട് നീണ്ടുപോയേക്കാം. അതെന്തുകൊണ്ടെന്നാൽ നമ്മുടെ കാലാവസ്ഥ, ഈ സമൂഹത്തിലെ ക്രയവിക്രയ കൊടുക്കൽ വാങ്ങലുകൾ, അതുപോലെ തന്നെ സമ്പദ് വ്യവസ്ഥ എന്നിവയെല്ലാം ആശ്രയിച്ച് ഈ പറഞ്ഞത് അല്പം അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസപ്പെടാം, അത്രയേ ഉള്ളൂ. എന്നാലും ഏറെക്കുറെ ഒരു എഴുപത് ശതമാനത്തിലധികം ഫലം കൃത്യമായിരിക്കുമെന്ന് തന്നെ ഉറപ്പിക്കാം. അപ്പോൾ അത് പ്രകാരം ഈ പ്രധാന ഗ്രഹങ്ങളുടെ വർഷാരംഭത്തിലെ ദൃഷ്ടിപ്രകാരം നോക്കുമ്പോൾ ഈ പറയാൻ പോകുന്ന ഫലങ്ങൾ ഈ പറഞ്ഞ മൂന്ന് നക്ഷത്രക്കാരായിട്ടുള്ള ഭരണിപൂരം പൂരാടം നക്ഷത്രക്കാർക്ക് മാത്രമല്ല, നിങ്ങളുടെ ഒൻപത് അനുബന്ധ നക്ഷത്രക്കാർക്കും ഇത് ബാധകമാണ്. അത് പറയാൻ കാരണം ഈ ഒൻപത് അനുബന്ധ നക്ഷത്രക്കാരെയും ഇത് ചില അവസരങ്ങളിൽ പൂർണ്ണമായ തോതിലും അല്ലെങ്കിൽ ഭാഗികമായാണെങ്കിൽ പോലും ബാധിക്കും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഇത് ഏത് പ്രകാരത്തിൽ ബാധിക്കുമെന്ന് ചോദിച്ചാൽ ഈ പറഞ്ഞ ഭരണിപൂരം പൂരാടം എന്നീ മൂന്ന് നക്ഷത്രക്കാരുമായിട്ട് ഈ ക്രയവിക്രയങ്ങൾ നടത്തുക, ഒരുമിച്ച് പ്രോജക്റ്റ് വർക്കുകൾ ചെയ്യുക, ഇനിയിപ്പോൾ അതല്ലെങ്കിൽ നിങ്ങൾ ഈ നിങ്ങളുടെ ജോലിയുടെ ഭാഗമായിട്ട് അതും ദീർഘനാളായിട്ട് ഒരുമിച്ച് താമസിക്കുക, അങ്ങനെ ഈ പറഞ്ഞതിൽ ഏത് വേണമെങ്കിലും ആകാവുന്നതാണ്. എന്തായാലും ഈ മൂന്ന് നക്ഷത്രക്കാർക്ക് ഈ വരുന്ന മീനം മേടം മാസങ്ങൾ വളരെ സുവർണ നേട്ടങ്ങൾ നിങ്ങൾക്ക് കൊയ്യാൻ പറ്റുന്നൊരു മാസങ്ങളാണ് ഈ വരാൻ പോകുന്നതെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും.
അതുപോലെ തന്നെ നമ്മൾ ഇതിൽ ഗണിതം ചെയ്യാനായിട്ട് എടുത്തിരിക്കുന്നത് മൂന്ന് പ്രധാന ഗ്രഹങ്ങളായിട്ടുള്ള വ്യാഴം, ശുക്രൻ, ശനി എന്നീ ഗ്രഹങ്ങളെയാണ്. അതിനോടൊപ്പം കാരകസ്ഥാനത്ത് നിൽക്കുന്ന ചൊവ്വയെയും രാഹു, കേതു എന്നീ നിഴൽ ഗ്രഹങ്ങളെയുമാണ് നമ്മൾ ഇതിനോടൊപ്പം എടുത്തിരിക്കുന്നത്. ഇവയുടെ ഇപ്പോഴുള്ള ഈ പൊസിഷൻ അതിഗഹനമായി ഗണിതം ചെയ്തെടുത്തിട്ടാണ് ഈ നക്ഷത്ര പാദചാരം നമ്മളിവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് ആദ്യം തന്നെ നമുക്ക് ഈ പറഞ്ഞ മൂന്ന് നക്ഷത്രക്കാരിലേക്ക് പോകാം. അതിനുശേഷം ഇവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്ന ആ ഒൻപത് നക്ഷത്രക്കാർ ആരൊക്കെയാണെന്നും നമുക്കൊന്ന് നോക്കാം. ആ അപ്പോൾ ഈ പറഞ്ഞ പോലെ ഭരണിപൂരം പൂരാടം നക്ഷത്രക്കാർക്ക് അവർ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം ജനുവരി ആദ്യം മുതൽ തുടർന്ന് വരുന്ന ആറ് മാസങ്ങൾക്കുള്ളിൽ ഫേസ് ചെയ്യാൻ പോകുന്ന നാല് പ്രധാന സംഭവങ്ങളിൽ വെച്ച് ഏറ്റവും ആദ്യം പറയാൻ പോകുന്നത് നിങ്ങളുടെ പങ്കാളിയുടെ ആരോഗ്യ കാര്യങ്ങളിൽ നിങ്ങൾ ശക്തമായിട്ടുള്ള ഇടപെടലുകൾ നടത്തേണ്ടി വരും എന്നാണ് കാണുന്നത്. ആ പ്രത്യേകം ഓർക്കുക, ഇത് സ്വന്തം കുടുംബത്തിലാകാം, അല്ലെങ്കിൽ ജോലിയുടെ ഭാഗമായി ഒരു കുടുംബം പോലെ ഒന്നിച്ച് നിങ്ങളിപ്പോൾ വിദേശ രാജ്യങ്ങളിലോ അല്ലെങ്കിൽ ഇപ്പോൾ ഒരു സംസ്ഥാനം വിട്ട് മറ്റൊരു സംസ്ഥാനത്ത് താമസിക്കുന്ന ആളുകളുടെ കാര്യമോ ആകാം. അതുകൊണ്ടാണ് ഏറ്റവും ആദ്യം ഒന്നിച്ച് താമസിക്കുന്നവർ അല്ലെങ്കിൽ ഒന്നിച്ച് ജോലി ചെയ്യുന്നവർ എന്ന് എടുത്തു പറയാൻ കാരണം. അപ്പോൾ അത് പ്രകാരം ചില ആരോഗ്യ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോകേണ്ട ഒരവസരം നിങ്ങൾക്ക് സംജാതമാകും എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. കാരണം ഈ രാഹുകേതു നിഴൽ ഗ്രഹങ്ങളുടെ ദൃഷ്ടി സംബന്ധിച്ചാണ് ഈ പറഞ്ഞത്. അതുപോലെ തന്നെ നിങ്ങളുടെ ജോലി സ്ഥലത്തോ സമൂഹത്തിലോ ഉറ്റ സുഹൃത്തുക്കളിൽ നിന്ന് ഏൽക്കുന്ന ചതിപ്രയോഗത്തിൽ നിങ്ങൾ ചെന്ന് വീഴാനുള്ള യോഗം കാണുന്നുണ്ട്. അതിൻ്റെ അനന്തരഫലമായി നിങ്ങളുടെ ജോലി നഷ്ടപ്പെടാനോ അല്ലെങ്കിൽ ആരോഗ്യം നഷ്ടപ്പെടാനോ സാധ്യത കാണുന്നുണ്ട്. ഇത് ഭാഗികമായിട്ടുള്ള തോതിലോ അല്ലെങ്കിൽ പരിപൂർണമായിട്ടുള്ള ആ രീതിയിലോ ആകാം. അത് ആ വ്യക്തിക്ക് ഈ പറഞ്ഞ കാര്യങ്ങളുമായിട്ട് ഇടപഴകി മുന്നോട്ട് പോകാനുള്ള ആ ഒരു കരുത്ത് പോലെ ഇരിക്കും. അങ്ങനെ മാത്രമേ നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. അതിനി അടുത്തത് രണ്ടാമതായിട്ട് നിങ്ങൾക്ക് ഈ പറഞ്ഞ ആറ് മാസത്തിനുള്ളിൽ നിങ്ങളുടെ ജീവിത മാർഗമധ്യേ എടുത്തു പറയത്തക്ക ചലനങ്ങൾ സൃഷ്ടിക്കുന്നതായിട്ട് നമുക്കിവിടെ ഗണിതത്തിൽ കിട്ടിയിരിക്കുന്നത് പുതിയ വിവാഹ ബന്ധങ്ങൾ വന്നു ചേരും അല്ലെങ്കിൽ പുനർവിവാഹങ്ങൾ വന്നു ചേരും എന്നാണ് കാണുന്നത്. ഇത് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി ഇരുപത്തി മൂന്നാം തീയതി മുതൽ മാർച്ച് പതിനേഴ് വരെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇനി അതല്ലെങ്കിൽ വർഷത്തിൻ്റെ രണ്ടാം പകുതിയിലും ഇത് പ്രതീക്ഷിക്കാം. അപ്പോൾ അത് പ്രകാരം നിലവിൽ നിങ്ങൾ വിവാഹിതരാണെങ്കിൽ അതിൽ നിന്ന് സെപ്പറേറ്റായി പുനർവിവാഹത്തിന് സാധ്യതയുണ്ട് എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ ഇതിൽ ഈ വിവാഹിതരല്ലാത്തവർ, അതായത് ദീർഘകാലമായിട്ട് ഒരുമിച്ച് ജോലി ചെയ്ത് ഒരേ സ്ഥലത്ത് താമസിക്കുന്നത് കൊണ്ട് അത് വിവാഹ ബന്ധത്തിൽ വന്ന് കലാശിക്കാൻ യോഗം കാണുന്നുണ്ട്. അതുപോലെ തന്നെ എട്ടോ പത്തോ വർഷമായിട്ട് പ്രണയബന്ധത്തിലിരുന്നവർക്ക് ഈ സമയം അതൊരു വിവാഹ ബന്ധത്തിലേക്ക് നയിക്കപ്പെടാനുള്ള യോഗം കാണുന്നുണ്ട്. എന്നാൽ ഇതേ അവസ്ഥയിൽ വിവാഹ ബന്ധം വേർപിരിഞ്ഞ് രണ്ടും രണ്ട് വഴിക്ക് തിരിഞ്ഞ ഭാര്യ ഭർത്താക്കന്മാർക്ക് നിങ്ങൾക്ക് പറ്റിയ ആ ഒരു തെറ്റ് മനസ്സിലാക്കി നിങ്ങൾ പരസ്പരം കുറ്റം ഏറ്റു പറഞ്ഞുകൊണ്ട് വീണ്ടും പുതിയൊരു ബന്ധത്തിലേക്ക് റീയൂണിയൻ നടത്തുവാനായിട്ടുള്ള എല്ലാവിധ അവസരവും സംജാതമാകും എന്നാണ് കാണുന്നത്.
ഇനി അടുത്തത് മൂന്നാമതായിട്ട് നിങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരുന്ന ആ ഒരു പ്രധാന സംഭവമായിട്ട് കാണുന്നത്, ഈ ജനുവരി മാസം മുതൽ അങ്ങോട്ട് നാല് മാസത്തിനുള്ളിൽ ഈ പണവുമായി ബന്ധപ്പെട്ട ഏറ്റവും വലിയൊരു പ്രതിസന്ധി നിങ്ങൾ ഈ മൂന്ന് നക്ഷത്രക്കാർക്ക് തീർച്ചയായിട്ടും വന്നു ചേരും. ഇത് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് പന്ത്രണ്ടിന് ശേഷമാണ്, അതായത് ഓഗസ്റ്റ് പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് തീയതിക്കുള്ളിൽ വളരെ ശക്തമായിരിക്കും എന്നാണ് കാണുന്നത്. ഇത് അവനവൻ ഉണ്ടാക്കി വെച്ച ബാധ്യതയുടെ പേരിലോ ഇനിയിപ്പോൾ അതല്ലെങ്കിൽ ഈ വളരെ അനുരഞ്ജനത്തിലിരിക്കുന്ന ആ ഒരു സമയത്ത് നിങ്ങൾ ഈ പ്രലോഭനങ്ങൾക്ക് വഴങ്ങി ജാമ്യം നിന്നതിൻ്റെ പേരിലോ ആകാം. എന്തായാലും ഒരു സാമ്പത്തിക പ്രതിസന്ധി ഈ സമയം സംജാതമാകുമെന്ന് തന്നെയാണ് നമുക്കിവിടെ ഈ രാശിഫലത്തിൽ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ജാഗ്രതയോടെ ഇരുന്നാൽ ആ വീഴ്ചയുടെ ആഘാതം നിങ്ങൾക്ക് കുറഞ്ഞു കിട്ടുന്നതാണ്, അങ്ങനെ പറയാൻ സാധിക്കൂ. എന്നാൽ ഈ പറഞ്ഞ ഈ മൂന്ന് നക്ഷത്രക്കാർക്ക് തന്നെ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പകുതിക്ക് ശേഷവും അതുപോലെ തന്നെ ഈ നവംബർ എട്ടാം തീയതിക്കുമുള്ളിൽ വൻ സാമ്പത്തിക അഭിവൃദ്ധി വന്നു ചേരുമെന്നാണ് കാണുന്നത്. കാരണം ഇത് പറയുമ്പോൾ ഇത് രണ്ടും പറയണം. അങ്ങനെ ഒരു വീഴ്ചയുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു നേട്ടവും അതിനു പുറകെ വ്യക്തമായിട്ട് കാണുന്നുണ്ട്. ഈ നേട്ടം എങ്ങനെയാണെന്ന് വെച്ചാൽ അതിപ്പോൾ ഒരു പൂർവിക സ്വത്താകാം, അല്ലെങ്കിൽ ലോട്ടറി പോലുള്ള നറുക്കെടുപ്പുകളിൽ നിന്നും ഈ നേട്ടങ്ങൾ ലഭിക്കുന്നതാകാം. ഇനിയിപ്പോൾ അതുമല്ലെങ്കിൽ ഏതെങ്കിലും ബന്ധുവിൽ നിന്നുള്ള വലിയൊരു ഡൊണേഷൻ എന്ന പേരിലും ഈ പറഞ്ഞ നേട്ടങ്ങൾ നിങ്ങളെ തേടി വരുന്നതാകാം. എന്തായാലും വൻ സാമ്പത്തിക അഭിവൃദ്ധിയാണ് ഈ പറഞ്ഞ നവംബർ എട്ടിനുള്ളിൽ നിങ്ങൾക്ക് കാണുന്നത്. ഇത് പ്രത്യേകം ഓർക്കുക, ഇത് ഈ മൂന്ന് നക്ഷത്രക്കാർക്ക് മാത്രമല്ല, ഇവരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മറ്റു കുടുംബാംഗങ്ങളായ നക്ഷത്രക്കാർക്കും അതുപോലെ തന്നെ സഹപ്രവർത്തകരായ നക്ഷത്രക്കാർക്കും ഗുണമുണ്ടാകുന്നതാണ്. ആ പറഞ്ഞ അനുബന്ധ നക്ഷത്രക്കാരെ കുറിച്ച് ഏറ്റവും അവസാനം ഒന്നിച്ച് പറയാം. അതിനി അടുത്തത് നാലാമതായിട്ട് നിങ്ങൾക്ക് വരുന്ന ഈ ആറ് മാസത്തിനുള്ളിൽ സംഭവിക്കാൻ പോകുന്ന ആ ഒരു പ്രധാന സംഭവമായിട്ട് കാണുന്നത് ഈ വരുന്ന ഏപ്രിൽ ഇരുപത്തി മൂന്നാം തീയതി, അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ മാസം ഇരുപത്തഞ്ചാം തീയതി, ഈ തീയതിയുമായി ബന്ധപ്പെട്ട ദിനങ്ങളിൽ ആ ഒരുപക്ഷെ ഇതിന് രണ്ട് ദിവസം മുൻപോ അല്ലെങ്കിൽ രണ്ട് ദിവസം ശേഷവുമാകാം. ഈ പറഞ്ഞ ദിനങ്ങളിൽ ദൂരദേശത്തുള്ള ക്ഷേത്ര ദർശനം നടത്തുവാനുള്ള അവസരം ഉറപ്പായിട്ടും നിങ്ങൾക്ക് വന്നു കിട്ടാൻ യോഗം കാണുന്നുണ്ട്. അതിനിപ്പോൾ അതല്ലെങ്കിൽ നിങ്ങൾ സ്വദേശം വിട്ട് വിദേശത്തേക്കോ അല്ലെങ്കിൽ മറ്റൊരു സ്റ്റേറ്റിലേക്കോ പോകാനുള്ള അവസരമോ തീർച്ചയായിട്ടും സംജാതമാകും. കാരണം ഒരു ദൂരയാത്ര നിങ്ങൾക്ക് ഈ രാശിഫലത്തിൽ കാണുന്നുണ്ട്. ആ അതുവഴി മനസ്സിന് എന്തെന്നില്ലാത്ത ആനന്ദവും ഈശ്വരാനുഗ്രഹവും ലഭിക്കുമെന്നാണ് കാണുന്നത്. ആ മാത്രമല്ല, ഈ ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടി ഈ സമയങ്ങളിൽ വന്നു ചേരുന്നത് കൊണ്ട് ശത്രുശല്യം ഇല്ലാതാവുകയും ഈശ്വരാനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിൽ വന്ന് നിറയാനുള്ള എല്ലാവിധ ഭാഗ്യവും വളരെ വ്യക്തമായിട്ട് കാണുന്നുണ്ട്. ആ ഒരു പശ്ചാത്തലത്തിൽ നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം നിറവേറി കിട്ടും. അതായത് സന്താന സൗഭാഗ്യം, കുട്ടികളുടെ വിദ്യാഭ്യാസം, ഭർത്താവിൻ്റെ ജോലി, അതുപോലെ തന്നെ കുടുംബത്തിലേക്കുള്ള വരുമാനം, ഈ പറഞ്ഞതെല്ലാം വൻ വിജയമായി മാറുമെന്നാണ് ഈ സമയത്ത് നിങ്ങൾക്ക് പറയാൻ സാധിക്കുന്നത്.
ഇനി അടുത്തതായിട്ട് പറയുന്നത് ഈ ഭരണി, പൂരം, പൂരാടം ഈ മൂന്ന് നക്ഷത്രക്കാരുടെ ആ അനുബന്ധ നക്ഷത്രക്കാർ ആരൊക്കെയാണെന്നാണ് പറയാൻ പോകുന്നത്. അശ്വതി, രോഹിണി, പുണർതം, പൂയം, വിശാഖം, അനിഴം, ഉത്രാടം, അവിട്ടം, ഉത്രട്ടാതി എന്നീ ഒൻപത് നക്ഷത്രക്കാരാണ് നിങ്ങളുടെ അനുബന്ധ നക്ഷത്രക്കാർ. ഇവരെയും ഇത് ഭാഗികമായാണെങ്കിൽ പോലും ബാധിക്കുന്നതാണ്. എന്നാൽ ചില അവസരങ്ങളിൽ പരിപൂർണമായിട്ടും ബാധിക്കുന്നതാണ്. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് പറഞ്ഞിട്ടുള്ള ഗുണദോഷങ്ങൾ അത് നിങ്ങളെപ്പോലെ ഇവർക്ക് ബാധിച്ചില്ലെങ്കിലും ഏറെക്കുറെയൊക്കെ ബാധിക്കും എന്ന് മാത്രമേ ഇതിൽ മനസ്സിലാക്കേണ്ടതുള്ളൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ പറയാൻ ആഗ്രഹിച്ചത്. അത് നിങ്ങൾക്ക് ഈ പറഞ്ഞതിൽ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അത് താഴെ കമൻറ്റ് ബോക്സിൽ എഴുതി ചോദിക്കാവുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടമായാൽ അത് മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ ആ ഒരു പ്രയോജനം അവർക്ക് കൂടി ലഭിക്കുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.